ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. നമ്മുടെ മഹാരാഷ്ട്രയുടെ സ്പെഷ്യൽ ബിരിയാണി. ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ചിക്കൻ കൊണ്ടാട്ടം കൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനി അതും കൂടെ റെഡിയായിട്ട് വേണം ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ മസാലയുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. എന്നാ അടാറ് മണമെന്നറിയോ ആ എണ്ണയിൽ കിടന്നങ്ങോട്ട് മുരിഞ്ഞ് വരുന്നത്. അപ്പോൾ ഏകദേശം ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അത് കോരി എടുത്തതിന് ശേഷം കുറച്ചും കൂടി എടുക്കാനുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ആയുള്ളായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയും കൂടി ഇട്ട് അതൊന്ന് റെഡി ആവട്ടെ. അപ്പം സാലഡിന് വേണ്ടിയിട്ടുള്ള സവാളയും കൂടെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ സാലഡും റെഡിയാകും. ഇനി നേരെ പ്ലേറ്റിലേക്ക് നിരത്താട്ടോ. നല്ല ചൂടോടുകൂടിയാണ് എടുക്കണത്. അതുകൊണ്ട് ചോറൊന്ന് ഒട്ടി ഒട്ടി നിൽക്കുവാണ്. തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരിയും കൂടി ഒന്ന് ഫ്രീ ആയി കിട്ടും. മണം അടിച്ചിട്ട് ഒരു കൺട്രോളും ഇല്ല കേട്ടോ, കഴിച്ചേ പറ്റൂ. നല്ല ചൂടോടുകൂടി തന്നെ വിളമ്പി കിട്ടിയേ. പിന്നെ സാലഡും വിളമ്പി, കൂട്ടത്തിൽ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടവും വിളമ്പി. ഇനി ഞാനൊരു പിടി അങ്ങോട്ട് പിടിക്കട്ടെ. ഇതിന് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതിന്റെ റെസിപ്പി ഞാൻ ഉടനെ വീഡിയോയിലിടാം.